എന്നെയും കൊണ്ട് പോണ്ടി വന്നേ. ഒരു വണ്ണം കുറഞ്ഞ നീളമുള്ള ആ കം ആ ഇത് നീ കൊള്ളാലോടാ.
നിക്ക് സുനേട്ടാ.
പാമ്പിന്റെ കണ്ണി കുത്തു. ആ അവിടെ ഉണ്ടെന്നുണ്ട്. അതുകൂടെ വരുന്നുണ്ടെന്ന് നോക്കിയോട്ടാ. ഒരു രണ്ട് ഇഷ്ടിക ഇടണല്ലോ, രണ്ടോ ഒന്നോ. നിങ്ങൾ വേണമെങ്കിൽ ഗാലറിയിൽ കയറിയെന്നോ, എനിക്ക് ഇവിടെ വയ്ക്കണം, അല്ലെങ്കിൽ കുറച്ച് ബാക്കിലേക്ക് നിൽക്കുക. പാമ്പ് ഇന്നലെ കണ്ട പാമ്പ് തന്നെയാണോ? ആ ആ ശരി.
അത് വേണ്ട, അത് മതി.
അപ്പൊ snake മാനിയക്കിന്റെ ഓ പട്ടി. അപ്പൊ snake മാനിയക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂര് കുട്ടനല്ലൂരാണ്. കുട്ടനല്ലൂർ കോളേജിന്റെ മുമ്പിലത്തെ വഴിയാണ്. അപ്പൊ ഇവിടെ ഇന്നലെയാണോ ഞാൻ വന്നത്? മിനിഞ്ഞാന്നാണോ വന്നത്? ആ ഇന്നലെ ഞാൻ വന്നിരുന്നു. ഇന്നലെ ഞാൻ വന്നപ്പോൾ ഈ വീടിന്റെ സൈഡിൽ ആ ഭാഗത്തേക്കാണ് പോയത്. പക്ഷെ അവിടെ കുറെ മറ്റേ കരിങ്കല്ലിന്റെ തറയുടെ പൊത്ത് ഒരുപാടുണ്ട്. അപ്പൊ നമുക്ക് കിട്ടിയില്ല. ഇന്ന് വീണ്ടും അതിനെ കണ്ടു. ആ സെയിം തന്നെ സാധനം തന്നെയാണോ? ഉറപ്പാണോ?
അതാ തോന്നുന്നു പട്ടി കുറയ്ക്കണ ഞാൻ വന്ന് നോക്കിട്ടാ വന്ന് അവിടുന്ന് ഇറങ്ങി വരുന്നുണ്ട്.
കണ്ട ആ ആരാ കണ്ടേ?
ഞാൻ ആ അവിടുന്ന് ഇറങ്ങി പൊത്തിനുള്ളിൽ കയറി, പൊത്തിനുള്ളിൽ കയറി വരാം.
ചേച്ചി മാത്രമേ കണ്ടുള്ളൂ? അതെ. ആ പത്തിരിച്ചോ? ബാങ്ക് കയറി നീർക്കോലിയാവും ചിലപ്പോ.
അതാ
ഇന്നലെ കണ്ടാവില്ലേ? അപ്പൊ ഇന്നലെ കണ്ടാണെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പൊ ഇപ്പോ ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്. ഇവിടെ കുറച്ച് ഹൈറ്റ് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്, ഇരുട്ടായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഈ സ്റ്റെപ്പിന്റെ രണ്ട് സൈഡിലും പൊത്തുണ്ട്. അപ്പോൾ ഒരു പൊത്തി കൂടെ കയറിപ്പോയി. അപ്പോൾ ഒരു രണ്ട് സൈഡിലും പൊത്ത് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇനി എന്തായാലും ഇതിനുള്ളിൽ എന്താ പാമ്പെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് റെസ്ക്യൂയിലേക്ക് ഇറങ്ങാം. ഓക്കെ. ആ ഇത് പൊളിക്കേണ്ടി വരും.
പൊളിക്കണ്ടേ?
ഇത്
ഇതിലെ ഇതിന്റെ അടിയിലൊക്കെ ഉണ്ടല്ലോ.
ഇതും അവിടത്തെ അവിടത്തെ പോലെ തന്നെയാന്ന് തോന്നുന്നു കേട്ടോ.
അതെ. ഏ, മു-
അതായത് കരിങ്കൽ തറയല്ലത്.
സംഗതി ഈ രണ്ട് തലയ്ക്കും കണ്ടിട്ടുണ്ട് ആളെന്നെ.
രണ്ട് തലയ്ക്കും കണ്ടു അല്ലേ പാമ്പിനെ?
ആ, കണ്ടു കണ്ടു.
അവിടെ ടോർച്ചടിച്ചപ്പോ ഇങ്ങോട്ട് വന്നു.
അപ്പൊ ആ സ്റ്റെപ്പ് പൊളിച്ചാ മതിയാ?
സ്റ്റെപ്പ് പൊളിക്കേണ്ടി വരും. ഇതുകൊണ്ട് പറ്റുമോ?
അത്
അല്ലെങ്കിൽ വടി എന്തായാലും എടുത്തേ.
വടി എവിടെടാ?
ഒരു വണ്ണം കുറഞ്ഞ നീളമുള്ള ആ കം ആ ഇത് നീ കൊള്ളാലോടാ.
നിക്ക് സുനേട്ടാ.
പാമ്പിന്റെ കണ്ണി കുത്തു.
ആ അവിടെ ഉണ്ടെന്നുണ്ട്. അതുകൂടെ വരുന്നുണ്ടെന്ന് കേട്ടാ.
അവിടെ ചെറിയ രണ്ട് തലയ്ക്കും കണ്ടൂര് ആ ഭാഗത്ത് മാറുന്നുള്ളൂ.
അതെ മറ്റേ ഇതുണ്ടോ, എന്താ പറയാ, ഗാർഡൻ ഹൗസ് ഉണ്ടോ? ഗാർഡൻ ഹൗസ്
ആ
ചെറുതാ.
അല്ലെങ്കിൽ കേബിളോ എന്തെങ്കിലും ഫ്ലെക്സിബിൾ ആയിട്ട് കിടക്കാവുന്ന.
ഇത് പൊളിക്കണേ പൊളിക്കാം.
എന്നാ പൊളിച്ചോ പൊളിച്ചോ പൊളിച്ചോ. ഏ
ചേട്ടാ ചേട്ടാ
കാല് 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 കാല്. വലിയൊരു ഭാരം എന്തെങ്കിലും എടുത്തേ, ആരെങ്കിലും ഒക്കെ എടുത്തിട്ടോ എടുത്തിട്ടോ. ഇതുകൊണ്ട് നാളെ പുലർച്ചയാവും. ഒരു മിനിറ്റ് ചേട്ടൻ വരെ ഇവിടെ വന്നോ ഇവിടെ വന്നോ ഇവിടെ വന്നോ ഇവിടെ വന്നോ. വിട്ടോ വിട്ടോ വിട്ടോ.
ഗ്യാപ്പിലൊന്ന് ഗ്യാപ്പിലൊന്ന് അടിക്കാൻ മതി.
മാറിക്ക് മാറിക്ക് മാറിക്ക്.
ഒരു കാര്യം ഞാൻ പിക്കാസുണ്ട്, വേണ്ട പിക്കാസുണ്ട് എടുക്കാം.
വന്നാ പിക്കാച്ച് വന്നാ.
ആ പിക്കാസ് ഞാൻ എടുത്തരാം. അതേ വേണ്ട, വെറുതെ ആ കിട്ടില്ല. മോളിന്ന് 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 കുത്തിയാലേ കിട്ടുള്ളൂ. എടുക്കും. കിട്ടില്ല കിട്ടില്ല മോളിന്നുള്ളൂ.
കരിങ്കല്ലിന്റെ ഗ്യാപ്പ് ഉണ്ടാവും. ഓയ് ഇപ്പൊ എന്നെയും കൊണ്ട് പോണ്ടി വന്നേ.
ഈ അടി നടക്കി കിട്ടും.
കിട്ടിയ ഒരു കഷ്ണം തരാം.
എവിടെ പിക്കാസ് എടുക്കാൻ പോയ ആള്
പോരും പോരും, വരുന്നു വരുന്നു.
പോയില്ലേ? അവരുടെ വീട്ടിലാണ്.
എവിടെ?
വേണ്ട,
ആ, അതെ, പിക്കാസ്.
കാണാണ്ടെങ്കിൽ പറഞ്ഞോളോ. ആ
പൊട്ടുണ്ടോ?
പൊത്തുണ്ട് പൊത്തുണ്ട് പൊത്തുണ്ട്.
ആ
അടിപൊളി പൊത്താ.
ആ വലിയ പൊത്താ.
ആ ഒന്നുകൂടി കാണിച്ചേ. ഇതിൻ്റെ അടിയിൽ കരിങ്കല്ലിൻ്റെ കെട്ടാണ്. അപ്പോൾ കരിങ്കല്ലിൻ്റെ കെട്ടുണ്ട്. ഇതേ സെയിം അവിടെ ഓപ്പണായിട്ട് കിടക്കുന്ന കുറേ പൊത്തുകളായിരുന്നു. അപ്പം ഇനിയിപ്പോൾ എന്തായാലും കിട്ടില്ല. ഏ പാമ്പിനെ കിട്ടാൻ പോണില്ല. അപ്പം എല്ലാവരും വീണ്ടും തിരിച്ചു നോക്കോ. അപ്പം എന്തായാലും ഇന്ന് ഏതാണ്ട് മൊത്തം ഇതേപോലെ വെട്ടിപ്പൊളിയും എന്താ പറയുക ക്ലീനിങ്ങും ഒക്കെ ആയിരുന്നു. അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അതിൻ്റെ വീടിനൊന്നും പാമ്പില്ല. ജസ്റ്റ് നിങ്ങളെ എന്താ പറയുക മനഃപൂർവ്വമല്ല, പക്ഷെ നമ്മൾ നമുക്കിനി കിട്ടില്ല. ഈ ഒരു പൊത്തിനുള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇതൊന്നും പൊളിക്കാൻ പറ്റില്ല. അത്യാവശ്യം നല്ല പൊത്തം കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ചില ഏതാണ്ട് അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോ കാണാം. It's me Joju signing off.
<laughs> No, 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 no.
അതങ്ങോട്ട് ഉള്ളിലേക്കുണ്ടാവും. ആ ഉള്ളിൽ പോയി കഴിഞ്ഞാലേ പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഗ്യാപ്പുണ്ടാവും. ആ നമ്മൾ വെള്ളം അടിച്ച് വേണമെങ്കിൽ നോക്കാമെന്ന് മാത്രം.
ഈ സാധനം ശരിക്കും ഇറങ്ങി പോണ്ടത്.
ഇത്രയും ചെറിയ പോലെ സാധനം കൊണ്ടുവന്നു.
ആ ഓസത്തിയല്ലോ
ഉള്ള പൊളി നീങ്ങി നിന്നാല്ലെങ്കിൽ വീണ്ടും പൊളിക്കേണ്ടി വരും.
ഒടിഞ്ഞത്
മടങ്ങി.
ആ ഒടിഞ്ഞു തോന്നുന്നു.
നോക്കിയേ,
അങ്ങോട്ട് വലി അങ്ങോട്ട് പോയിണ്ടല്ലോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വലിക്കാൻ പറ്റുമോ?
വലിക്കാൻ പറ്റില്ലേ? വലിക്കാൻ പറ്റുമോ?
ഒടിഞ്ഞു അത്.
പിന്നെ അത്
അവിടെ ഒന്നും നോക്കണ്ട, കാരണം ഇനി വേറെ ചിലപ്പോ വേറെ പാമ്പിനെ കാണും. പൊട്ടിയത്
ആ ഒന്ന് വിട്ടേക്ക് വിട് നോക്കാം.
കണക്കിട്ട്.
അത് നനയില്ല.
ആ ഇത്ര കിട്ടുള്ളോ? ഇത്ര കിട്ടിയിട്ട് കാര്യമില്ല.
അത് നനയില്ലേ? അത് നനയില്ലേ?
അല്ല അവിടെ വലിക്കാൻ, അല്ല അവിടെ വലിക്കാൻ പറ്റുന്ന നോക്കിയാൽ മതി. അവിടെ നീളം നോക്ക്,
അവിടെ അത്രേ എളുപ്പമുള്ളൂ അല്ലേ? അവിടെ അത്രേ എളുപ്പമുള്ളൂ അല്ലേ?
അതാണ് ഇപ്പൊ പ്രശ്നം. ആ കുഴപ്പമില്ല. ആ
ഇതെടുക്ക എടുക്കണ അത് കൊണ്ട് മാറ്റിയടാ.
വേണ്ട വേണ്ട, അവിടെ നിന്നോട്ടെ.
ടോർച്ചങ്ങോട്ട് അടിച്ചു കൊടുക്കും.
ആ ലീക്കില്ല അല്ലേ?
ആരും ശരിയല്ല. അതിന് വെള്ളം ഇറങ്ങിയിട്ട്
വെള്ളം അങ്ങോട്ട് ഇറങ്ങി പോവാ.
വെള്ളം പോണുണ്ടല്ലേ?
മോട്ടറൊന്നുമില്ല.
ഫോഴ്സ് കുറവാ.
കളിച്ചിട്ട് കാര്യമില്ലല്ലോ.
വെള്ളം ഇറങ്ങി പോവാ, കിട്ടില്ല. കരിങ്കൽ തറയാണെങ്കിൽ നോക്കണ്ട.